അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഔദാര്യവും കാരുണ്യവും അനുഗ്രഹവുമാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി വഴികാട്ടിയായി നമുക്ക് നിശ്ചയിച്ചു തന്നു എന്നത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ പന്ത്രണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് വഫാത്താകുന്ന സന്ദർഭത്തിൽ തൻ്റെ ഉമ്മത്തിനായി എന്തെങ്കിലും ഒരു വസിയ്യത്ത് അത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതറിയണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടുവെങ്കിൽ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നതായി നമുക്ക് കാണാം. അള്ളാഹുവിന്റെ റസൂൽ മരണാസന്നനായ സന്ദർഭത്തിൽ എന്തെങ്കിലും ഒരു വസിയ്യത്ത് തന്റെ ഉമ്മത്തിനായി വെച്ചിട്ടുണ്ട്, പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതറിയണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൂറത്തു അൻആമിലെ നൂറ്റി അൻപത്തിയൊന്നാമത്തെയും അൻപത്തിരണ്ടാമത്തെയും അൻപത്തിമൂന്നാമത്തെയും ആയത്തുകൾ അവൻ പഠിക്കണം, വായിക്കണം, മനസ്സിലാക്കണം. ഒട്ടനവധി കാര്യങ്ങള് ആ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് കൽപ്പിക്കുന്നുണ്ട്. അതിന്റെ അവസാനത്തെ ആയത്ത്, മൂന്നാമത്തെ ആയത്തില്, നൂറ്റി അൻപത്തി മൂന്നാമത്തെ ആയത്തില് ആ വിഷയങ്ങളൊക്കെ പറഞ്ഞതിന് ചില കാര്യങ്ങൾ കൽപ്പിച്ചുകൊണ്ടും വിരോധിച്ചുകൊണ്ടുള്ള ചില കൽപ്പനകൾ നടത്തിയതിന് ശേഷം അള്ളാഹു പറയാണ്, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു, നിശ്ചയമായും ഇതാകുന്നു സിറാത്തുൽ മുസ്തഖീം, ഫത്തബിഊഹു, അത് നിങ്ങൾ പിൻപറ്റണം. വലാ തത്തബിഉ സുബുല, ഇതല്ലാത്ത ഒരു മാർഗത്തെയും മാർഗങ്ങളെയും നിങ്ങൾ പിൻപറ്റരുത്. ഫതഫറഖ ബി ഫതഫറഖ ബികും അൻ സബീലി, അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ ഈ മാർഗത്തിൽ നിന്ന് അകന്നു പോകും, മാറിപ്പോകും. ദാലികും വസ്വാക്കും ബിഹി, ഇതാണ് നിങ്ങൾക്കുള്ള വസിയത്ത്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു ദിവസം നമ്മൾ നിർബന്ധമായും പതിനേഴ് പ്രാവശ്യം ഫാത്തിഹയിൽ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഞങ്ങളെ ഹിദായത്ത് നൽകണമേ എന്ന് പറയുമ്പോൾ അത് കേവലം ഒരു സിറാത്തുൽ മുസ്തഖീമിൽ ആ മാർഗത്തിൽ എത്തിപ്പെടുക എന്നതിനപ്പുറം ഇസ്തിഖാമത്തോടുകൂടെ ഇസ്തിഖാമത്തോടുകൂടെ അള്ളാഹുവിന്റെ നിയമങ്ങളെ അങ്ങേയറ്റം ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനുള്ള ഒരു തൗഫീക്കും മരിക്കുന്ന സന്ദർഭത്തിൽ പോലും മരിക്കുന്ന ആ അവസാന നിമിഷം വരെയും ആ മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മരിക്കാൻ, അത് നല്ലൊരു ആഖിബത്തോടുകൂടെ മരിക്കാനുമുള്ള ഒരു തൗഫീഖാണ് സഹോദരങ്ങളെ നമ്മൾ ഫാത്തിഹയിൽ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അപ്പോൾ ആ സിറാത്തുൽ മുസ്തഖീം എന്താണ് എന്ന് നമ്മൾ അറിയേണ്ട ഒരു ബാധ്യത, അത് കൃത്യമായി മനസ്സിലാക്കാനും അത് പിൻപറ്റാനുള്ളൊരു താല്പര്യവും നമുക്കുണ്ടാകണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒട്ടനവധി കാര്യങ്ങൾ ഇസ്ലാമിന്റെ യഥാർത്ഥ വെള്ളി വെളിച്ചത്തിൽ നിന്ന്, സ്വർണ്ണ രാജകീയ പാതയിൽ നിന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ, വഴിതെറ്റിക്കാൻ പിശാച് അത്യന്തം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു മാർഗത്തിൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത, അള്ളാഹുവിന്റെ റസൂ അള്ളാഹു തന്റെ ഗ്രന്ഥത്തിൽ ഇറക്കാത്ത, റസൂല് തന്റെ ജീവിതത്തിൽ കാണിച്ചു തരാത്ത, അതിന് സഹാബത്ത് പോലും അവർക്ക് പരിചയമില്ലാത്ത ഒട്ടനവധി കാര്യങ്ങൾ ഈ മതത്തിന്റെ ഭാഗമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ മാർഗത്തിൽ നിന്നും തെറ്റിപ്പോകുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ യഥാർത്ഥത്തിൽ എന്താണ് സിറാത്തുൽ മുസ്തഖീം നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ ഞാൻ പൂർത്തിയാക്കി തന്നു. വ അത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹത്തെ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഈ ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി തൃപ്തിപ്പെട്ട് തന്നു എന്ന് സൂറത്തുൽ മാഇദയിലെ അവസാനത്തിന്റെ അവസാനത്തെ ഹജ്ജിന്റെ വേളയിൽ ഇറങ്ങിയ ആ ആയത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇനി പുതുതായി മതത്തിന്റെ നിയമങ്ങളൊന്നും ഇറങ്ങാനില്ല. അത് ഖുർആനിലെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട കൽപ്പനകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവസാനത്തെ ആയത്താണ്. അതിനുശേഷം പുതിയ കൽപ്പനകളൊന്നും അവതരിച്ചിട്ടില്ല എന്ന് കൃത്യമായി മുഫസ്സിറുകൾ നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോൾ സഹോദരങ്ങളെ, ഈ ഈ നമ്മുടെ ജീവിതത്തിന്റെ മോക്ഷത്തിന്, നമ്മുടെ സ്വർഗപ്രവേശനത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് മുഴുവൻ പിൻപറ്റുക എന്നതാണ് നമ്മുടെ ബാധ്യത. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. എന്തൊക്കെ നിങ്ങൾക്ക് റസൂൽ കൊണ്ടുവന്നു തന്നുവോ അതൊക്കെ നിങ്ങൾ മുറുകെ പിടിക്കണം. എന്തെല്ലാം കാര്യങ്ങളിൽ നിന്ന് അദ്ദേഹം നിങ്ങളെ വിരോധിച്ചിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം നിങ്ങൾ മാറി നിൽക്കണമെന്ന സൂറത്തു ഹശറിന്റെ ആയത്ത് നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് റസൂലിന്റെ വാക്കോ പ്രവൃത്തിയോ അനുവാ അനുവാദമോ ഇല്ലാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് സഹോദരങ്ങളെ ഈ മതത്തിന്റെ ഭാഗമാണത് എന്ന് നമ്മൾ വിശ്വസിക്കുക? നിങ്ങൾ നോക്കി, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഖാല റസ് ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഈ കാര്യങ്ങളിൽ ആരാണ് പുതുതായിട്ട് വല്ലതും ഉണ്ടാക്കിയാൽ ആ മാ ലൈസ മിൻഹു, അത് അതിൽ പെട്ടതല്ല, ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്, അത് റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ് എന്ന് പോലും ചരിത്രകാരന്മാർക്കും മുഫസ്സിർ മുഹദ്ദിസീങ്ങൾക്കും ഇടയിൽ അഭിപ്രായ ഐക്യമില്ലാത്ത വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുമ്പോൾ ആർക്കും അറിയി അറിയു അറിയാത്ത കാര്യമാണ് റസൂൽ ഒരു നബിയാണ് എന്നുള്ളത്. അതുകൊണ്ട് ആ ജന്മദിനം ആരും ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്താത്തത് കൊണ്ട് ചരിത്രകാരന്മാർക്കിടയിൽ അതിൽ അഭിപ്രായ ഐക്യമില്ല, ഹദീസ് പണ്ഡിതന്മാർക്ക് അതിൽ അഭിപ്രായ ഏകോപനമില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്നുള്ളത്. സഹോദരങ്ങളെ, ജീവിതത്തിൽ അറുപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ച അള്ളാഹുവിന്റെ റസൂല് വഹീന് ശേഷവും ഇരുപത്തിമൂന്ന് വർഷം നീണ്ട ജീവിതത്തിൽ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ബെഡ്റൂമിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് പോലും അദ്ദേഹത്തിന്റെ ഭാര്യമാർ, നമ്മുടെ ഉമ്മമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഹദീസുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് തന്റെ ഭാര്യമാരെ ചുംബിച്ചത് എന്ന് പോലും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് കൃത്യമായ ഹദീസുകൾ വന്നിട്ടുണ്ട്. എന്നിട്ടാണോ സഹോദരങ്ങളെ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതത്തിൽ, മാതൃകായോഗ്യമായ ജീവിതത്തിൽ ഒരിക്കൽ പോലും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജന്മദിനത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല, ആഘോഷിച്ചിട്ടില്ല. ഒരു കാര്യവും ചെയ്തതായി ചരിത്രത്തിന്റെ ഒരു രേഖയിൽ പോലും നമുക്ക് കാണാൻ സാധ്യമല്ല. ഒരു ദുർബലമായ ഹദീസ് പോലും ആ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ, നമ്മളെക്കാളേറെ നന്മയിൽ മുന്നേറിയ, ഓരോ നന്മയോടും അങ്ങേയറ്റം വാജ്ഞയുണ്ടായിരുന്ന ആ സഹാബത്തുകൾ ആരും തന്നെ അത്തരത്തിലുള്ള ഒരു ആഘോഷത്തെ കണ്ടിട്ടില്ല, ഒരു ദിനാചരണത്തെ കണ്ടിട്ടില്ല, അവർക്കൊന്നും പരിചയമില്ല. നോക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് കൽപ്പിക്കുകയാണ്, ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി. തനിക്ക് ചുറ്റുമുള്ള സഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, നിങ്ങളിൽ പലരും എനിക്ക് ശേഷം കൂടുതൽ കാലം ജീവിക്കും. ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ ജീവിക്കും. ഫസയറ ഇഖ്തിലാഫൻ കസീറ, ഒട്ടനവധി വൈരുദ്ധ്യങ്ങൾ നിങ്ങൾ കാണും. ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇൽ മഹ്ദിയീന റാഷിദീൻ, എന്റെയും എന്റെ ഖുലഫാ റാഷിദികളുടെയും മാർഗത്തെ നിങ്ങൾ പിൻപറ്റണം. തമസ്സകൂ ബിഹാ, അത് നിങ്ങൾ മുറുകെ പിടിക്കണം. വഅള്ളു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ലുകൾ കൊണ്ട് അത് നിങ്ങൾ കടിച്ചു പിടിക്കണം. വഇയ്യാക്കും മുഹ്ദസാത്തിൽ ഉമൂർ, പുതുതായി വരുന്ന കാര്യങ്ങളെ നിങ്ങൾ അങ്ങേയറ്റം സൂക്ഷിക്കണം. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, അത്തരത്തിലുള്ള എല്ലാ പുതുതായ കാര്യങ്ങളും ബിദ്അത്താണ്. വകുല്ല ബിദ്അത്തിൻ ളലാല, അത്തരത്തിലുള്ള എല്ലാ ബിദ്അത്തും പുത്തനാചാരങ്ങളും അത് ളലാലത്താണ്, വഴികേടാണ് എന്ന് ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഖുലഫാ ഉർ റാഷിദുകളായ ആളുകൾ അവർക്ക് പരിചയമില്ലാത്ത, അവർ കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത, ഒരു സഹാബിക്കും പരിചയമില്ലാത്ത ഒരു ജന്മദിനാഘോഷം എങ്ങനെയാണ് സഹോദരങ്ങളെ അത് മതത്തിന്റെ ഭാഗമാകുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടുതൽ ഏറ്റവും കൂടുതൽ അടുത്ത് ജീവിച്ച ഭാര്യമാർക്കറിയില്ല, ആ ഉത്തമ നൂറ്റാണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച ഖൈറുന്നാസി ഖർനി ഖൈറുന്നാസി ഖർനി, ജനങ്ങളിൽ ഏറ്റവും ഖൈറായിട്ടുള്ളത് എൻ്റെ തലമുറയാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവർക്ക് ശേഷം വന്നവരാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവർക്ക് ശേഷം വന്നവരാണ്. അങ്ങനെ മൂന്ന് നൂറ്റാണ്ടിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തമ നൂറ്റാണ്ടായി പറഞ്ഞു. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാവുന്ന ഹദീസാണ്. അതുകൊണ്ട് ആ നൂറ്റാണ്ടിൽ ആർക്കും സഹോദരങ്ങളെ ഇത്തരത്തിലുള്ള ഒരു ജന്മദിനാഘോഷത്തെ പരിചയമില്ല. ഇവരാരും ചെയ്യാത്ത ഒരു കാര്യം എങ്ങനെയാണ് സഹോദരങ്ങളെ മതത്തിന്റെ ഭാഗമായി വരുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരിക്കലുമില്ല. ഇമാം മാലിക് പറയാണ്, എന്താണ്? മനിബ്തഅ ഫി മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹാ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാലത്തി. എന്തൊരു എന്ത് പാണ്ഡിത്യമുള്ള വാക്കുകളാണ്. മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ, ആരെങ്കിലും ഇസ്ലാമിൽ പുതുതായി ഒരു കാര്യം തുടങ്ങി, യറാഹാ ഹസനതൻ, അവനതിനെ ഒരു നല്ല കാര്യമായി കാണുന്നുണ്ട്, ഫഖദ് സഅമ, അപ്പോൾ അവൻ വാദിക്കുന്നത് അന്ന മുഹമ്മദൻ, തീർച്ചയായിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാലത്തി, റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ്. കാരണം സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പഠി നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ മതം പൂർത്തീകരിക്കപ്പെട്ടു എന്ന് ആയത്തവതരിച്ചതിന് ശേഷവും ഒരാൾക്ക് എങ്ങനെയാണ് മതത്തിൽ റസൂലിനറിയാത്ത ഒരു കാര്യം നല്ലതായി കാണാൻ സാധിക്കുക? പിന്നീട് ആർക്കാണ് സഹോദരങ്ങളെ അതിൽ കൂട്ടിച്ചേർക്കാൻ അധികാരമുള്ളത്? റസൂല് പഠിപ്പിക്കാത്ത ഒരു കാര്യം അത് നന്മയാണ് എന്ന് പറയാൻ എന്ത് മാനദണ്ഡമാണുള്ളത്? അതുകൊണ്ട് തന്റെ റിസാലത്തിൽ റസൂല് വഞ്ചന കാണിച്ചു എന്നാണ് പരോക്ഷമായി അതിലൂടെ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അദ്ദേഹം അവസാനം പറയാണ് സൂറത്തുൽ മായിദയിലെ നേരത്തെ പറഞ്ഞ അൽ യൗമ അക്മൽതു ലക്കും എന്ന ആയത്തോതിക്കൊണ്ട് ഇമാം മാലിക് റഹിമഹുല്ലാഹ് അത് അവസാനിപ്പിക്കുകയാണ്. ഫമാ ലകുൻ യൗമ യൗമ ഇതിൻ ദീനൻ, ഇന്ന് ദീനല്ലാത്തത് ഒന്നും ഫലാ യകൂനുൽ യൗമ ദീന, അന്ന് ദീനല്ലാത്ത ഒന്നും ഇന്നും ദീനല്ല. അതുകൊണ്ട് എന്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ദീനായി പഠിപ്പിച്ചോ അതാണ് ദീൻ. അതിനുശേഷം സഹോദരങ്ങളെ ചേർക്കപ്പെട്ടതൊന്നും നമ്മൾ ദീനാണ് എന്ന് പറഞ്ഞ് അതിലേക്ക് ചേർക്കാൻ നമുക്ക് അനുവാദമില്ല സഹോദരങ്ങളെ. അന്ന് ദീനല്ലാത്ത ഒന്നും ഇന്നും ദീനാവുകയില്ല. അതുകൊണ്ട് നിങ്ങളുടെ മതം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു എന്ന അള്ളാഹുവിന്റെ കൽപ്പനയുടെ ഗൗരവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബിദിനാഘോഷം പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ വന്നത്? നമുക്ക് വളരെ സിമ്പിളായി ആലോചിച്ചാൽ തന്നെ മനസ്സിലാകും. ഇവിടെ ആരൊക്കെയാണ് അവരുടെ അമ്പിയാക്കന്മാരുടെ ജന്മദിനം ആഘോഷിക്കുന്നത്, അവരുടെ ആരാധനാമൂർത്തികളുടെ ജന്മദിനം ആഘോഷിക്കുന്നത് ആരൊക്കെയാണ്? ശ്രീനാരായണ ഗുരു ജയന്തി, അത് ശ്രീകൃഷ്ണ ജയന്തി, അതേപോലെ തന്നെ ക്രിസ്മസ്, ഇതൊക്കെ ആഘോഷിക്കുന്നത് ആരാണ് എന്നും എവിടെ നിന്നാണ് ഇത് വന്നത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബിദിനാഘോഷം തുടങ്ങുന്നത് ഹിജ്റ നാലാം നൂറ്റാണ്ടിലാണ് എന്ന് കൃത്യമായി ചരിത്രത്തിൽ കാണാം. ഷിയാക്കളിലെ ഫാത്തിമിയാക്കളാണ് ആദ്യമായിട്ട് നബിദിനാഘോഷം ആരംഭിക്കുന്നത്. അവർ നബിയുടെ ബർത്ത്ഡേ മാത്രമല്ല അന്ന് ആഘോഷിക്കാൻ തുടങ്ങിയത്. അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ ഷിയാക്കള് വാഴ്ത്തപ്പെട്ടവരായി കാണുന്ന ചില മഹാന്മാരായ ആളുകളുടെ മാത്രം ജന്മദിനമാണ് അവർ അന്ന് ആഘോഷിക്കാൻ തുടങ്ങിയത്. ഇത് ഒരു ജനകീയ ആഘോഷമായി വന്നത് ഹിജ്റ ഏഴാം നൂറ്റാണ്ടിലെ ഈജിപ്തിലെ മുളഫർ രാജാവാണ്. അതിനു മുമ്പ് ആർക്കും തന്നെ ഇസ്ലാമിക ചരിത്രത്തിലെ ഇമാമുമാർക്കോ അതേപോലെ തന്നെ ഏതെങ്കിലും മുതിർന്ന പണ്ഡിതന്മാർക്കോ ഒന്നും ഇത്തരത്തിലുള്ളൊരു ആചാരവും ഒരു ആഘോഷങ്ങളും പരിചയമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് മുൻഗാമികളും പിൻഗാമികളുമായ അഹ്ലുസുന്നയുടെ ഒരു ഇമാമിനും പണ്ഡിതനും പരിചയമില്ലാത്ത ഒരു ആചാരമാണ്, പുത്തനാചാരമാണ് എന്ന് നമ്മളിത് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്. കുൽ, എങ്ങനെയാണ് അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടത്. കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണം, റസൂലിനെ പിൻപറ്റണം. ജീവിതം കൊണ്ട് റസൂലിനെ മാതൃകയാക്കുമ്പോഴാണ്, പ്രായോഗികമായി ജീവിതത്തിലൂടെ റസൂലിനെ പിൻപറ്റുമ്പോഴാണ് സഹോദരങ്ങളെ നമ്മൾ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നത്. അതല്ലാതെ മറ്റു മതങ്ങളുടെ ആചാരങ്ങളെ ഒരിക്കലും തന്നെ ഒരു മുസ്ലിമിന് കടമെടുക്കാൻ അനുവാദമില്ല. അബ്ദുല്ലാഹി ഇബ്നു ഉമർ പറയണ, ആരാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ സഹോദരങ്ങളെ? മുത്തബിഉസ്സുന്ന എന്നാണ് ചരിത്രത്തിൽ അദ്ദേഹം അറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ കാര്യത്തിലും പിൻപറ്റിയിരുന്ന, എത്രത്തോളം എന്ന് വെച്ചാൽ റസൂല് നടന്നു പോകുന്ന ഒരു വഴിയിൽ വെച്ച്, ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് റസൂല് ചിരിച്ചിട്ടുണ്ടെങ്കിൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ ആ വഴിയിലൂടെ നടന്ന് അവിടെ എത്തുമ്പോൾ ചിരിക്കുമായിരുന്നു എന്നാണ്. അത്രത്തോളം റസൂലിനെ ജീവിതത്തിലൂടെ അനുധാവനം ചെയ്ത അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു ഖൗമിനോട് സാദൃശ്യം പുലർത്തിയാൽ അവൻ അവരിൽപ്പെട്ടവനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രവാചകന്മാരുടെ ജന്മദിനം ആഘോഷിക്കുന്നത് അത് ഇസ്ലാമിന് പരിചയമില്ലാത്തതാണ്. എത്രയോ പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, എത്രയോ സംഭവ ബഹുലമായ ചരിത്രങ്ങൾ വിശുദ്ധ ഖുർആൻ വിവരിച്ചിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ജീവിതത്തിൽ എവിടെയും ഒരു പ്രവാചകന്റെ ജന്മദിനത്തെ പറ്റി റസൂല് നമ്മളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊന്നും അതിനുള്ള തെളിവല്ല. അതേപോലെ തന്നെ കൂടുതൽ ആളുകൾ ചെയ്യുന്നുണ്ട്, ഇത്രത്തോളം ആളുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ന്യായം അതിനുണ്ടാകും എന്നൊക്കെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ഒരിക്കലും അത് ശരിയല്ല. വ ഇൻ തുത്തിഅ, നീ അനുസരിക്കുകയാണെങ്കിൽ അക്സറ മൻ ഫിൽ അർളി, ഭൂമിയിലെ കൂടുതൽ ഭൂരിപക്ഷം വരുന്ന ആളുകളെ നീ അനുസരിക്കുകയാണെങ്കിൽ യുളില്ലൂക അൻ സബീലില്ലാ, അവർ നിന്നെ അല്ലാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിക്കും. ഇൻ യത്തബിഊന ഇല്ല ളന്ന, അവർ പിൻപറ്റുന്നത് ചില ഊഹങ്ങൾ മാത്രമാകുന്നു. വ ഇൻഹും ഇല്ലാ യഹ്റുസൂൻ എന്ന് സൂറത്തുൽ അൻആമിൽ അല്ലാഹു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഭൂരിപക്ഷത്തെ പിൻപറ്റാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. എന്താണ് ആകാശലോകത്ത് നിന്ന് വഹിയായിട്ട് അവതരിച്ചത് അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതാണൊരു വിശ്വാസി പിൻപറ്റേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള അനാചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതും കൃത്യമായി അതിനെപ്പറ്റി നാം സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുക, ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് സകല നന്മകളിലേക്കും അള്ളാഹു നമുക്ക് വഴി തുറന്നു തരുമാറാകട്ടെ. തിന്മകളിൽ നിന്നും തിന്മകളുടെ ആളുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു. മദ്ഹബിന്റെ നാല് ഇമാമികളിൽ നിന്നോ മുൻഗാമികളായ ഏതെങ്കിലും തലമുതിർന്ന പണ്ഡിതന്മാരിൽ നിന്നോ ഒന്നും മാതൃകയില്ലാത്ത, തികച്ചും മറ്റു മതസ്ഥരുടെ ആചാരങ്ങളായി കടന്നുവന്ന ചില ആഘോഷങ്ങൾ മതത്തിൽ കടത്തിക്കൂട്ടിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ആളുകൾ നബിയെ പുകഴ്ത്തി പറയുകയും നബിയുടെ മേൽ സലാത്തു ചെല്ലുകയും ചെയ്യുന്നതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ ചോദിച്ച് അതൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാത്ത് ചെല്ലൽ ഏറെ പുണ്യമുള്ള കാര്യമാണ്. എന്നാൽ അതിനൊന്നും പ്രത്യേക സമയമോ കാലമോ ഒന്നും അള്ളാഹുവോ അള്ളാഹുവിന്റെ റസൂലോ സഹാബത്തോ ആരും തന്നെ ചെയ്തതായിട്ടോ അവർ അള്ളാഹുവോ റസൂലോ കൽപ്പിച്ചതായിട്ടോ സഹാബികളോ താബീങ്ങളോ ആരെങ്കിലും ചെയ്തതായിട്ടോ നമുക്ക് കാണാൻ സാധ്യമല്ല. ഇവിടെ ആരും സലാത്തിനെയോ സലാമിനെയോ നിഷേധിക്കുന്നില്ല. അതെല്ലാം പുണ്യകരമായ ഒട്ടേറെ പുണ്യമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ അതിന് റബിയുൽ അവ്വൽ എന്ന ഒരു ഫ്രെയിം വർക്ക് ഇട്ടുകൊണ്ട് അതിൽ പ്രത്യേക തരത്തിലുള്ള പാട്ടുകളും മാലകളുമെല്ലാം നടത്തി അത് ആഘോഷമാക്കുന്നതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. ഈ ആഘോഷമായി ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളും പാട്ടുകളുമെല്ലാം നടത്തുന്ന ആളുകൾ ഇസ്ലാമിന്റെ വളരെ അടിസ്ഥാനപരമായ സിദ്ധാന്തമായ തൗഹീദ് അഥവാ അള്ളാഹു മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹൻ എന്ന ആ സിദ്ധാന്തത്തെ പോലും കടക്ക് കത്തിവെക്കുന്ന തരത്തിലാണ് ചില മൗലൂദിലെ വരികളുള്ളത്. ഫഅഹ്സിനി വ അജിർനി എന്ന യാ മുജീറ മിനസ് സഈർ എന്ന മൗലൂദിലെ വരികൾ, സഈർ എന്ന നരകത്തിൽ നിന്നും ഞങ്ങളെ കാക്കുന്ന നബിയെ എന്ന് അത് സഹോദരങ്ങളെ ചില ആളുകൾ വ്യാഖ്യാനിച്ച് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ ഹിദായത്ത് കൊണ്ടുവന്നവനാണ് നബി, ആ മാർഗം നമുക്ക് കാണിച്ചു തന്നവനാണ് നബി എന്നൊക്കെ വ്യാഖ്യാനം കൽപ്പിച്ച് പ്രത്യക്ഷത്തിൽ ശിർക്ക് തോന്നുന്ന ഈ വരികളിൽ അങ്ങനെ ശിർക്കില്ലാത്ത വ്യാഖ്യാനം നൽകുന്ന ആളുകളുണ്ട്. എന്തിനാണ് സഹോദരങ്ങളെ ഇത്ര വിഷമിച്ചുകൊണ്ട് അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ശ്രമിക്കുന്നത്? സത്യത്തിൽ ഇത് എഴുതിയ ആൾ എന്തുദ്ദേശിച്ചാലും അത് കേൾക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു ഉദ്ദേശമുണ്ട്.
സറീർ എന്ന നരകത്തിൽ നിന്ന് നമ്മളെ കാക്കാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുള്ളൂ സഹോദരങ്ങളെ. ആ ഒരു വിശ്വാസമാണ് ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസം. നീ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നിനക്ക് ഹിദായത്ത് നൽകാൻ കഴിയുകയില്ല നബിയെ എന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആയത്തിറങ്ങിയത് എപ്പോഴാണ് സഹോദരങ്ങളെ? തന്നെ ഏറ്റവും സ്നേഹിച്ച ഒട്ടേറെ പ്രയാസപ്പെട്ട സന്ദർഭങ്ങളിൽ താങ്ങായി നിന്ന മഹാന താങ്ങായി നിന്ന അബൂ അബൂ ത്വാലിബ് മരണാസന്നനായ സന്ദർഭത്തില് മരണാസന്നനായ സന്ദർഭത്തില് അബൂ ത്വാലിബിന് കലിമ ചൊല്ലിക്കിട്ടിയിരുന്നെങ്കിൽ എന്ന് അങ്ങേയറ്റം ആഗ്രഹിച്ചവനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പക്ഷേ അദ്ദേഹത്തിന് മുസ്ലിമായി കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യമുണ്ടായില്ല. അത് റസൂലിനെ അങ്ങേയറ്റം പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴാണ് വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങിയത്, താങ്കൾ ഉദ്ദേശിക്കുന്ന ആളുകളെ ഹിദായത്തിലാക്കാൻ താങ്കൾക്ക് കഴിയുകയില്ല നബിയെ എന്ന് ആയ എന്ന് അർത്ഥമുള്ള ആയത്തിറങ്ങി. ഇന്നക ലാ തഹ്ദീമൻ അഹ്ബബ്ത. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാന്റെ റസൂൽ ഉദ്ദേശിക്കുന്ന ഒരാളെപ്പോലും അള്ളാന്റെ റസൂലിന് ഹിദായത്തിലാക്കാൻ സാധ്യമല്ല എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ എങ്ങനെയാണ് സഹോദരങ്ങളെ നരകത്തിൽ നിന്ന് കാക്കാൻ അള്ളാന്റെ റസൂലിന് കഴിയുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഷഫാഅത്തിലൂടെ നരകത്തിൽ നിന്ന് ആളുകളെ അള്ളാന്റെ റസൂല് മോചിപ്പിക്കുന്നത് അത് അള്ളാഹുവിനോടാണ് ആ ഷഫാഅത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്, അത് റസൂലിനോടല്ല ആ ഷഫാഅത്തിന് വേണ്ടി ചോദിക്കേണ്ടത്. കാരണം ആ ഷഫാഅത്ത് തരുന്നത് പൂർണ്ണമായും അള്ളാഹുവിന്റെ അനുവാദത്തോടും അറിവോടും കൂടിയായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ഷഫാഅത്ത് നമ്മൾ ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാണ്, റസൂലിനോടല്ല. അങ്ങനെ ഒരു തലതിരിഞ്ഞ ഷഫാഅത്ത് അള്ളാഹുവോ റസൂലോ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ യാ വലിയൽ ഹസനാത്ത് യാ റഫീഅദ് ദറജാത്ത് കഫിറൻ അന്നി ദുനൂബി വഗ്ഫിറൻ ലീ സയ്യിആതി. നന്മകളുടെ കൂട്ടുകാരനും പദവികൾ ഉയർത്തുന്നവനുമായ റസൂലെ, എൻ്റെ തിന്മകളെ നീ മായ്ച്ചു കളയുകയും എൻ്റെ പാപങ്ങൾ എനിക്ക് പുറത്തു തരികയും ചെയ്യണമേ എന്ന മൗലൂദിലെ വരികൾ സഹോദരങ്ങളെ, അത് ഇസ്ലാമിൻ്റെ ആശയത്തിന് ഘടകവിരുദ്ധമാണ്. കാരണം പാപങ്ങൾ പുറത്തു തരാൻ കഴിവുള്ളത് അത് അള്ളാഹുവിന് മാത്രമാണ്. ഗഫൂർ അള്ളാഹു മാത്രമാണ്, ഗഫാർ അള്ളാഹു മാത്രമാണ്. അള്ളാഹു അല്ലാത്ത ഒരാൾക്കും പാപം പുറത്തു തരാനോ നരകാ നരകത്തിൽ നിന്ന് രക്ഷിക്കാനോ ഒരാൾക്കും സാധ്യമല്ല. അതിൻ്റെ കംപ്ലീറ്റ് ഉടമസ്ഥൻ അള്ളാഹു മാത്രമാണ് എന്ന് വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അതാണ് ഇസ്ലാമിന്റെ യഥാർത്ഥ വിശ്വാസം. അതിൽ ഒരമ്പിയാക്കൾക്കോ പ്രവാചകന്മാർക്കോ ഔലിയാക്കന്മാർക്കോ യാതൊരു ഷെയറുമില്ല. അതുകൊണ്ടാണ് ഒരാൾക്കും ഒരാളെയും ഉപകാരം ചെയ്യാൻ സാധിക്കാത്ത ഒരു ദിവസമാണ് വിചാരണയുടെ ദിവസം എന്നൊക്കെ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഷിർക്കിന്റെ വിശ്വാസങ്ങളിൽ നിന്ന് മലി മോചിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും അതിൽ നിന്ന് വിട്ടുനിൽക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഅസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഖിമിസ് സ്വലാ.